എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു മാസത്തോളം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ചട്നിപ്പൊടിയുടെ റെസിപ്പിയാണ്. ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ഇഡിയപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ചട്നിപ്പൊടി ഉണ്ടാക്കുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വീതം പൊട്ടുകടലയും നിലക്കടലയും, 3 വെളുത്തുള്ളി അല്ലി, അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുള്ളൂ.
കഴുകി വെച്ച കുറച്ച് കറിവേപ്പിലയും.
ആദ്യം പൊട്ടുകടല വറുക്കാം. പൊട്ടുകടലയ്ക്ക് ചെറുതായൊരു ബ്രൗൺ കളർ വരുമ്പോൾ എടുക്കാം.
എല്ലാ ചേരുവകളും നന്നായി വറുത്തെടുക്കുകയാണെങ്കിൽ മൂന്നാലാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും.
2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ചെറുതായി ചോന്നിട്ടുണ്ട്, ഇത്രയായാലും മതി. നിലക്കടല ഇടാം. നിലക്കടല മീഡിയം ഫ്ലെയിമിലിട്ടാണ് വറുക്കുന്നത്.
നിലക്കടല നന്നായി ചൂടാക്കി കഴിഞ്ഞാൽ ചെറുതായി പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അതുപോലെ തന്നെ കടലയുടെ തൊലി ചെറുതായി ഒന്ന് ബ്രൗൺ കളറാകും. നിലക്കടലയുടെ തോല് അടർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
തോലിൻ്റെ കളറെല്ലാം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. കറിവേപ്പിലയുടെ സൗണ്ടെല്ലാം മാറാൻ തുടങ്ങിയിട്ടുണ്ട്.
കറക്റ്റായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. എടുക്കാം. ഇനി തേങ്ങ കൂടി വറുത്തെടുക്കാം. തേങ്ങയുടെ കളറ് മാറാതെ നല്ല ഡ്രൈ ആയി കിട്ടണം. വെള്ളത്തിൻ്റെ അംശമില്ലാതെ നല്ല ഡ്രൈ ആവുമ്പോഴാണ് കുറച്ച് ദിവസം സൂക്ഷിക്കാൻ പറ്റുള്ളൂ. മീഡിയം ടു ലോ ഫ്ലെയിം മാറ്റി മാറ്റി ഇട്ടിട്ട് വറുത്തെടുക്കാം. കളറ് മാറാതെ ശ്രദ്ധിക്കണം. തേങ്ങ വറുത്തെടുക്കാൻ 5-6 മിനിറ്റ് ആകും. വെള്ളത്തിൻ്റെ അംശം വറ്റി കുറേശ്ശെ മുരിയാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. തണുക്കാനായി വെക്കാം. തണുക്കുമ്പോൾ തേങ്ങ ഒന്നും കൂടി നന്നായി ക്രിസ്പി ആയിട്ട് കിട്ടും. എല്ലാം തണുത്തിട്ടുണ്ട്. പൊട്ടുകടലയുടെ തൊലി കളഞ്ഞെടുക്കണം. ഇതെല്ലാം നന്നായി പൊടിച്ചെടുക്കാം.
എല്ലാ ചേരുവകളും നന്നായി തണുത്ത ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പാടൂ. മിക്സിയിൽ പൊടിക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്ക് നിർത്തി വേണം പൊടിച്ചെടുക്കാൻ. ചേരുവകൾ ചൂടായാൽ നിലക്കടലയിലെ എണ്ണ പിരിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ പൊടിയായിട്ട് കിട്ടില്ല, കട്ടയായിട്ട് തന്നെ കിട്ടുള്ളൂ.
അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി.
ചെറിയ തരികളോടുകൂടിയാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
ഇൻസ്റ്റൻറ്റ് ചട്നിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനെടുത്ത് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ തന്നെ നമുക്ക് ചട്നി റെഡിയാക്കാം.
2 ടേബിൾ സ്പൂൺ പൊടിയും 2 ടേബിൾ സ്പൂൺ വെള്ളവും പൾസ് മോഡിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചട്നി ചൂടാക്കാത്തത് കൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കണം.
കടുകും കറിവേപ്പിലയിട്ട് വറുത്തിടാം.
എല്ലാ ചേരുവകളും നന്നായി വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ തേങ്ങാ ചട്നി 6-7 മണിക്കൂറോളം കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ടേസ്റ്റിയായ ചട്നിപ്പൊടിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.